Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Melattur ഉച്ചാരക്കടവിലെ പാലത്തിങ്ങൽ മുസ്തഫയ്ക്കും കുടുംബത്തിനും ഇനി ബൈത്തുറഹ്മയുടെ സുരക്ഷയിൽ അന്തിയുറങ്ങാം. മേലാറ്റൂർ പഞ്ചായത്ത് ഗ്ലോബൽ KMCC panchayat മുസ്ലിം കമ്മിറ്റിയും സംയുക്തമായി നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ താക്കോൽദാനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
മേലാറ്റൂർ ഉച്ചാരക്കടവിൽ മേലാറ്റൂർ പഞ്ചായത്ത് ഗ്ലോബൽ KMCCയുടെയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും സഹകരണത്തോടെ നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ താക്കോൽദാനമാണ് തിങ്കളാഴ്ച നടന്നത്. ഉച്ചാരക്കടവ് സ്വദേശി പാലത്തിങ്ങൽ മുസ്തഫയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ നിയോജക മണ്ഡലം മുസ്ലിം league secretary B Musammin Khan, president P Mujeeb Rahman, general secretary Rasheed Melattur, treasurer P P Usman, P K Abubakar Haji, C Abdul Kareem, ഗ്രാമപഞ്ചായത്ത് അംഗം പി ഹിഷാം, പാതിരമണ്ണ മുസ്തഫ എന്നിവർ സംബന്ധിച്ചു.
ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പഴയ കാലത്ത് യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗ് പ്രവർത്തകനായി ഇടക്കാലത്ത് പ്രവാസ ജീവിതം കഴിച്ച് ഇപ്പോൾ നാട്ടിൽ തിരിച്ചു വന്ന് സാമ്പത്തികമായി പ്രയാസമുള്ള നമ്മുടെ ഒരു പ്രവർത്തകനാണ് നാണി എന്നറിയപ്പെടുന്ന മുത്തു മുസ്തഫ. അദ്ദേഹത്തിന് വേണ്ടി KMCCയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയൊക്കെ സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ ഏകദേശം 8 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു പദ്ധതിയുടെ പൂർത്തീകരണമാണ് ഇവിടെ നടത്തുന്നത്. അത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ താക്കോൽദാനം നമ്മുടെ ഇവിടെ വെച്ച് നിർവഹിക്കും.
News bureau, Melattur.